നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ കോൺഗ്രസ്സിന് വീണ്ടും കനത്ത തിരിച്ചടി. മധ്യപ്രദേശിലെ ഇൻഡോർ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അക്ഷയ് കാന്തി ബം നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു. bjp MLA Ramesh മെൻഡോലയുടെ കൂടെ കളക്ട്രേറ്റിൽ എത്തിയ അക്ഷയ് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്നതായി അറിയിക്കുകയായിരുന്നു. പാർട്ടിയിലേക്ക് സ്വാഗതം എന്ന് കുറിച്ച് മധ്യപ്രദേശ് മന്ത്രിയും bjp നേതാവുമായ കൈലാഷ് വിജയവർഗീയ അക്ഷയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരുന്നു. മെയ് 13-നാണ് ഇൻഡോറിൽ വോട്ടെടുപ്പ്. bjpയുടെ സിറ്റിംഗ് സീറ്റാണ് ഇത്. ശങ്കർലാൽ ലാൽവനിയാണ് ഇവിടുത്തെ MP. സൂററ്റിൽ bjp സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത് നേരത്തെ വാർത്തയായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതിന് പിന്നാലെ BSP സ്ഥാനാർത്ഥിയും സ്വതന്ത്രന്മാരും പത്രിക പിൻവലിച്ചതോടെയാണ് bjp സ്ഥാനാർത്ഥി സൂറത്തിൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിന് പിന്നിൽ bjp ആണെന്നും തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ അപൂർവമാണ് എതിരില്ലാത്ത വിജയങ്ങൾ. മെയ് 7-ന് വോട്ടെടുപ്പ് നടക്കുന്ന ഗുജറാത്തിൽ പത്രിക സമർപ്പണം പൂർത്തിയായപ്പോൾ bjp account തുറന്ന വാർത്തയാണ് പുറത്തുവന്നത്. നേരത്തെ സൂറത്തിൽ bjp സ്ഥാനാർത്ഥി മുകേഷ് ദലാലാണ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. പത്രിക സമർപ്പണം പൂർത്തിയായതിന് പിന്നാലെ തുടങ്ങിയ നാടകീയ നീക്കങ്ങളാണ് മുകേഷ് ദലാലിന്റെ വിജയത്തിൽ എത്തിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാണിയെ പിന്താങ്ങിയ മൂന്നുപേരും പിന്മാറി. തങ്ങളുടെ ഒപ്പ് വ്യാജമായി നിലേഷിന്റെ പത്രികയിൽ ഉൾപ്പെടുത്തി എന്ന സത്യവാങ്മൂലം നൽകിയായിരുന്നു പിന്മാറ്റം. പിന്നാലെ നീലേഷ് കുംഭാണിയുടെ പത്രിക തള്ളി. കോൺഗ്രസ് ഡമ്മി സ്ഥാനാർത്ഥിയായി നിർത്തിയ സുരേഷ് പടസലയും സമാന രീതിയിൽ പുറത്തായി. പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം 7 സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പിന്മാറിയതോടെയാണ് മുകേഷ് ദലാൽ സൂറത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. നാമനിർദ്ദേശം ചെയ്തവരും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ പിന്മാറിയതിന് പിന്നിൽ bjp ആണെന്നും പ്രതിപക്ഷം വിമർശിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച കോൺഗ്രസ് പ്രതിനിധി സംഘം സൂറത്ത് ഫലം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. നിലേഷ് കുംഭാണിയുടെ പത്രിക തള്ളിയതിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് ഗുജറാത്ത് കോൺഗ്രസ് നേതൃത്വവും വ്യക്തമാക്കി. അതേസമയം ഡൽഹി പാർട്ടി അധ്യക്ഷൻ അരവിന്ദർ സിംഗ് ലൗലി കഴിഞ്ഞ ദിവസം രാജിവെച്ചതും കോൺഗ്രസിന് ശക്തമായ തിരിച്ചടിയായിരുന്നു. എന്നാൽ താൻ മറ്റേതെങ്കിലും പാർട്ടിയിൽ ചേരുന്നില്ല എന്ന് അരവിന്ദർ രാജിക്ക് ശേഷം പ്രതികരിച്ചു. ഡൽഹിയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ തനിക്ക് കഴിയുന്നില്ല എന്നാണ് മുഖ്യ പരാതി. താൻ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം രാജിവച്ചിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. Party general secretary in charge Deepak ബാബരയുടെ നിരന്തരമായ ഇടപെടൽ ചൂണ്ടിക്കാട്ടിയാണ് അധ്യക്ഷ പദവി അരവിന്ദർ സിംഗ് ലൗലി രാജിവെച്ചത്. തനിക്ക് ഡൽഹി കോൺഗ്രസ് യൂണിറ്റിന്റെ അധ്യക്ഷനായി തുടരാൻ കഴിയില്ലെന്നും അദ്ദേഹം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെക്ക് അയച്ച രാജിക്കത്തിൽ വ്യക്തമാക്കി. ദീപക് ബാബരയുടെ ഭരണത്തെ പല ഡൽഹി കോൺഗ്രസ് നേതാക്കളും എതിർത്ത നിരവധി സന്ദർഭങ്ങൾ അദ്ദേഹം പ്രസ്താവിച്ചു. ബാബരയ്ക്കെതിരായ അസംതൃപ്തരായ നേതാക്കളെ പുറത്താക്കാൻ താൻ കടുത്ത സമ്മർദ്ദത്തിലാണെന്നും അരവിന്ദർ സിംഗ് ലൗലി പറഞ്ഞു. ബാബരയുമായുള്ള പ്രശ്നം മാത്രമല്ല അരവിന്ദറിന്റെ രാജിക്ക് കാരണമെന്നാണ് സൂചന. ഡൽഹിയിലെ AAP സഖ്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം എന്നിവയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും രാജിക്ക് കാരണമായതായി സൂചനയുണ്ട്. ഇത് രണ്ടാം തവണയാണ് അരവിന്ദർ രാജിവെക്കുന്നത്. 2015-ലെ തെരഞ്ഞെടുപ്പിൽ 70-ൽ 67 സീറ്റുമായി AAP നിയമസഭാ തെരഞ്ഞെടുപ്പ് തൂത്തുവാരിയപ്പോഴായിരുന്നു ആദ്യ രാജി. തങ്ങളുടെ ചെലവിലെ AAPയുടെ വളർച്ചയിൽ അസ്വസ്ഥരായ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുമെന്നും ശ്രുതിയുണ്ട്. പുറത്തുപോകുന്ന നേതാക്കൾ BJPയിൽ ചേരില്ലെങ്കിലും അഴിമതിക്കെതിരെ പുതിയ മുന്നണി രൂപീകരിക്കുമെന്നും സൂചനയുണ്ട്. എന്നാൽ അരവിന്ദറിന്റെ കാര്യത്തിൽ BJPയിൽ ചേരുമോ എന്നുള്ള കാര്യം വ്യക്തമല്ല. ചേരില്ല എന്ന ആദ്യ പ്രതികരണം മുഖവിലക്കെടുക്കാനാകില്ല. 2017-ൽ കുറച്ചു കാലത്തേക്ക് അരവിന്ദർ bjpയിൽ ചേർന്നിരുന്നു. തങ്ങൾക്കെതിരെ വ്യാജ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് പൊറുതിമുട്ടിച്ച AAPയുമായുള്ള സഖ്യത്തിന് ഡൽഹി കോൺഗ്രസ് യൂണിറ്റ് എതിരായിരുന്നു എന്ന് അരവിന്ദർ ഖാർഗെയ്ക്കുള്ള കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ AAPയുമായുള്ള സഖ്യം കാരണം കോൺഗ്രസിന് ആകെ 3 സീറ്റ് മാത്രമാണ് കിട്ടിയത്. താൻ മത്സരിക്കാതെ പിന്മാറിയത് മറ്റ് മുതിർന്ന നേതാക്കൾക്ക് സീറ്റ് കിട്ടുമെന്ന് ഉറപ്പാക്കാനായിരുന്നു. എന്നാൽ അതിനെ മാനിക്കാതെ 2 അപരിചിതർക്ക് 2 സീറ്റുകൾ നൽകിയെന്നും അരവിന്ദർ കുറ്റപ്പെടുത്തി. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ അരവിന്ദർ സിംഗ് ലൗലി മത്സരിക്കുമെന്ന് ആദ്യം കരുതിയിരുന്നു. ആ സീറ്റിൽ ഇപ്പോൾ കനയ്യ കുമാറാണ് മത്സരിക്കുന്നത്.